കേൾക്കണോ എന്റെ കൂട്ടുകാരെ? ഇതാണ് ഖത്തീഫ് എന്ന സ്ഥലത്തുള്ള ഒരു ഫാം. ഫാമിന്റെ അകമാണ് ഇത്. ഫാമിന്റെ അകത്ത് ഇതാണ് തോട്ടവാഴകൾ. പിന്നെ പലതരം ഫ്ലവറുണ്ട്, മുല്ലപ്പൂണ്ട്, ബോഗൻവില്ലയുണ്ട്, അങ്ങനെ പലതരം പൂക്കളുണ്ട്. പിന്നെ ഒരു പൂവുണ്ട്, അതിന്റെ പേര് ഞങ്ങളെ നാട്ടിൽ കാണുന്നതാണ്, പക്ഷെ അതിന്റെ പേര് എനിക്കിപ്പോൾ ഓർമ്മയില്ല. പിന്നെ ഇതാണ് നമ്മുടെ ഈത്തപ്പഴം. ഈത്തപ്പഴമുണ്ട്, പുളിനാരങ്ങയുണ്ട്, മാങ്ങയുണ്ട്, അങ്ങനെ കുറച്ച് ഐറ്റംസ് ചെടികളുണ്ട്. നമ്മൾ അച്ചാറാക്കുന്ന നാരങ്ങയുണ്ട്. പിന്നെ അത്തിപ്പഴ ചെടിയുണ്ട്, അത് കായ്ച്ചിന്. പക്ഷെ ആ വീഡിയോ ഇതിലിടാൻ മറന്നുപോയി. അത് ഞാൻ ഇതിന്റെ ബാക്കിൽ തന്നെ അത്തിപ്പഴത്തിന്റെ ചെടിയും അതിന്റെ കായും ഇടുന്നതാണ്. ഇത് നമ്മൾ ഒരു 5 ഫാമിലീസ് കൂടിയാണ് ഞങ്ങൾ ഈ ഫാമിൽ പോയത്. ഭയങ്കര എൻജോയ് ചെയ്തു. ഫാമിലീസെല്ലാം ഓരോ ഫുഡ് കൊണ്ട് എല്ലാവരും അതെല്ലാം കഴിച്ചു, എൻജോയ് ചെയ്തു. പിന്നെ ഇതാണ് നമ്മളെ അഞ്ചേച്ചിന്റെ മകന്റെ ബർത്ത്ഡേ ആയിരുന്നു. ബർത്ത്ഡേ മെയ് 31-ന്. അവൻ നാട്ടിൽ പോകുന്നതുകൊണ്ട് ഞങ്ങൾ ഓനൊരു സർപ്രൈസായി കേക്കെല്ലാം മുറിച്ചു. അത് ഈ വീഡിയോയിലിടാൻ വിട്ടുപോയതാണ്. പിന്നെ സ്വിമ്മിങ് പൂളുണ്ട് കുട്ടികൾ കളിക്കാൻ, കിച്ചൺ, ഡൈനിങ് ഹാള്, ഭക്ഷണം കഴിക്കാൻ, അതിട്ട് ബാത്റൂം, അങ്ങനെ ഈ ഫാമിൽ എല്ലാ സൗകര്യങ്ങളുണ്ട്. ഈ ഫാം എല്ലാവരും കാണുക, കണ്ട് ഇഷ്ടപ്പെട്ടവർ ഒരു ലൈക്ക് തരിക. എന്റെ വീഡിയോ എല്ലാവരും കാണുന്നുണ്ട്, പക്ഷേ ലൈക്ക് ആരും ഞങ്ങൾക്ക് തരുന്നില്ല. ഇനിയെങ്കിലും ലൈക്ക് തരുമെന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ പിന്നെ ഫുഡ് കഴിച്ചു, പിന്നെ പാട്ട് പാടി, പാട്ട് പാടുന്നവർ പാട്ട് പാടി. രാത്രി കുട്ടികൾ സ്വിമ്മിങ് പൂളിൽ നിന്നും ഫുട്ബോൾ കളിച്ചു. അങ്ങനെ എല്ലാവരും കൂടി എൻജോയ് ചെയ്തു. എന്റെ മകൻ മകനും നല്ലോണം എൻജോയ് ചെയ്തു. പിന്നെ ഒരു 12:30 1 മണിയാകുമ്പോൾ ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് വീട്ടിലേക്ക് മടങ്ങി. എല്ലാവരും കാറിൽ പോയി ടാറ്റാ ബൈ ബൈ പറഞ്ഞു. ഈ ഫാമിൽ ഞങ്ങളെ കൂട്ടിക്കൊണ്ടത് അഞ്ചേച്ചും അഞ്ചേച്ചിന്റെ ഹസ്ബൻഡുമാണ്. അവർക്കാണ് ഞങ്ങൾ ഏറ്റവും നന്ദി പറയുന്നത്. അവരെ ഒറ്റ ഇതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ഫാമിന്റെ അകം കാണാൻ സാധിച്ചത്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ കാണുക. Bye friends.
കിതച്ചെത്തും കാറ്റേ, കൊതിച്ചെത്തും കാറ്റേ, ചിഞ്ചക ചക്കം ചക്കം ചിഞ്ചക ചക്കം.